S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
All Kerala Tailors Association Desamangalam unit convention Desamangalam വായനശാല ഹാളിൽ നടന്നു. A K T A Thrissur ജില്ലാ കമ്മിറ്റി അംഗം എ ആർ അരവിന്ദാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. A K T A Thrissur ജില്ലാ കമ്മിറ്റി അംഗം എ ആർ അരവിന്ദാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെയാണല്ലോ നമ്മൾ പ്രവർത്തിക്കുന്നത്. ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണല്ലോ നമ്മുടെ സംഘടനയുടെ പ്രവർത്തനം. ഒരു സംഘത്തിൽ ഇപ്പൊ ഏഹ്, ഇരുപത് പേരോ അല്ലെങ്കിൽ പതിനഞ്ച് പേരോ ഉണ്ടെങ്കിൽ അവരെല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാലാണ് ആ സംഘത്തിന്റെ പ്രവർത്തനം നല്ല രീതിയിൽ മുമ്പോട്ട് വരുള്ളൂ. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ഇവര് ഏഹ്, കൂടുതൽ മെമ്പർഷിപ്പ് ചേർക്കാൻ സാധിച്ചവർക്ക്. അപ്പൊ അത് ഒരാൾ വിചാരിച്ചാൽ മാത്രം സാധിക്കില്ല. നമുക്ക് ആ സംഘത്തിലുള്ള എല്ലാവരും കൂടെ വിചാരിച്ചുകൊണ്ട് ഒരു കാലത്തിൽ പ്രവർത്തിച്ച് മുന്നോട്ട് വരണമെന്ന് അവർക്ക് ആശംസ നൽകുന്നു.
A K T A Desamangalam unit president M Susheela അധ്യക്ഷത വഹിച്ചു. Unit secretary M Damodaran report അവതരിപ്പിച്ചു. യൂണിറ്റ് ട്രഷറർ ടി പി പ്രമീള വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി എം ടി രമ്യ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ P V Bushara, P R Sarala, P K Ravi തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ഏറ്റവും കൂടുതൽ മെമ്പർഷിപ്പ് ചേർത്ത കൺവീനർമാരായ സി രതി, കെ ഷീജ, ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥി കെ എൻ അക്ഷയ് കൈലാസിനെയും ചടങ്ങിൽ ആദരിച്ചു. നിരവധി അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. V C V news, Desamangalam.